സോ ഹലോ ഗൈസ്, നമ്മളങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന വ്ളോഗാണ് നമ്മളിന്ന്.
ചെരുപ്പ് ചവിട്ടി.
എന്തായാലും മീൻ പിടിക്കാൻ വേണ്ടി പോകാം.
ഷീട്ടാക്കാം.
ഷീറ്റാക്കാന്നോ? ഹലോ.
ഹലോ, ഈ പിടിക്കും പിടിക്കും.
ആ, നീ അതെടുത്ത് വെള്ളം പിടി, വെള്ളം പിടി. സോ ഹലോ ഗൈസ്, നമ്മളങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന വ്ളോഗാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്.
ചെരുപ്പ് ചവിട്ടി.
സോ ഗൈസ്, നമ്മുടെ കൂടെ ഇന്ന് അബിയുണ്ട്, അബിയല്ല ജെഫ്രനുണ്ട്, ഞാനുണ്ട്, ലിജിഷ ഉണ്ട്. നമ്മളെവിടെ പോണു?
മീൻ പിടിക്കാൻ.
മീൻ കിട്ടുമോ?
ഓ കിട്ടും.
കിട്ടുന്ന പറ.
മീൻ എന്തായാലും കിട്ടുമെന്നാണ് പറയണേ.
ഗൈസ്, സെറ്റാക്കാം.
അപ്പോൾ നമുക്ക് എന്തായാലും മീൻ പിടിക്കാൻ വേണ്ടി പോകാം.
ഷീട്ടാക്കാം.
ഷീറ്റാക്കാന്നോ? ഇതാ
ഷിട്ട് ഷിട്ട്.
സെറ്റാക്കാം.
സെറ്റ് ബാക്കമോൺ. നമ്മളങ്ങനെ ടാറിടാത്തൊരു വഴിയേതാ നടന്നു പോവുകയാണ്. അപ്പൊ എന്തെങ്കിലും പറയണ്ട?
ആ, മീൻ പിടിക്കാൻ പോവും.
എന്താ പറ? അതല്ലേ എപ്പോഴും പറയണത്, വേറെ എന്തെങ്കിലും പറയണ്ട? എന്ത്?
സെറ്റ്.
ഷിട്ടാക്കാം.
അതെങ്ങനെ പഠിച്ച് സെറ്റാക്കാം?
ഇവിടെ
നിറയെ കാല് പിടിച്ച് കിടക്കണം.
കളിപ്പിച്ചിട്ടാക്കാം.
ആ, ഇനി നടക്ക്, ഇനി റോഡ് കൊള്ളാം. അപ്പൊ ഈ നടക്ക്, നടന്നു പോ.
നടന്ന് പോവാ. ഇവിടെ കിട്ടും. തോട്ടിട്ട് പിടിക്കാം.
എന്തെന്ന്?
തോട്ട് വലിച്ച് പഠിക്കാം, പിടിക്കാം.
ആ, തോർത്ത് വെച്ച് പിടിക്കാം കേട്ടാ.
ഓ, ഇവിടെ ഉണ്ട്.
എന്ത്?
ഇവിടെ.
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ മീൻ പിടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ മീൻ പിടിക്കണതിൻ്റെ ആളാണിതാ നടന്നു വരുന്നത്. അപ്പം എന്തെങ്കിലും പറയണ്ട?
മീൻ പിടിക്കാൻ പോവും.
എപ്പോഴും മീൻ പിടിക്കാൻ പോകും, മീൻ പിടിക്കാൻ പോകും, അത് മാത്രമേ ഉള്ളൂ അവര്.
സെറ്റാക്കുന്നു.
ഷിട്ടാക്കാം.
ഷിറ്റല്ലടാ, സെറ്റ്.
ഷിട്ട് ആക്കാം.
Okay okay.
സീറ്റാക്കാന്ന് റബ്ബർ പാലെടുത്തിട്ട്.
ഷീറ്റ് ഷീട്ടാക്കാൻ.
എന്ത് റബ്ബർ പാലെടുത്തിട്ടാ?
അതെ അതെ,
ഇവിടെ ഇവിടെ ഇല്ല.
സെറ്റാക്കാന്ന് പറഞ്ഞ
ഷിട്ട് ഷെട്ട് ഷട്ട് ഡിങ്കി ഷിട്ട് ഷിട്ട് ഷിട്ട്
ഷട്ടർ അടിക്കുവോ?
സെറ്റർ അടിക്കോ?
ദേ സെറ്റ്.
ഷിട്ട്.
മീൻ കിട്ടുമോടെ? ഇവിടെ ഒന്നും മീനില്ല.
ഇല്ല, ഇവിടെ സ്ഥലത്ത് പോ.
കുളത്തിൽ പോകാം, കുളത്തിൽ പോയി പിടിക്കാം.
ആ കുളിച്ച് പോയൊക്കെ വിളിക്കാം വിളിക്കാം പിടിക്കാം.
ഓക്കെ. അങ്ങനെ നമ്മൾ തോർത്തും കൊണ്ടാണ് പോകുന്നത്. തോർത്തിട്ടാണ് മീൻ പിടിക്കുന്നത്. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. കിട്ടിയാൽ കിട്ടി,
പോയാൽ പോയി.
പോയാൽ പോയി. പൊക്കോ പൊക്കോ. ഹലോ.
ഹലോ, ഈ പിടിക്കും.
മീൻ പിടിക്കാൻ പോകണമെന്ന് പറ.
മതി മതി.
ആ കുളിത്തായോ?
മീൻ കണ്ട, മീൻ കണ്ട,
ആ.
അബി.
മീൻ പറഞ്ഞ പിടിക്കാൻ പറഞ്ഞ.
ആ.
ഇറങ്ങി ഇറങ്ങിക്കോ.
ഞാനും കൂടെ അയക്കുന്നു. അബിയ, എവിടെ പോണു?
ഇല്ല.
ഏ, എവിടെ പോണു?
അമ്മേ, പിടി പിടി പിടി.
ആ പൊന്തി കിടക്കണത് എന്താ?
ഇതാ പിടി,
ആ പൊന്തി കിടക്കണ എന്ത്?
ആ.
തോർത്ത് പിടി.
ഓ.
ഇതേ പൊന്തി കിടക്കണത് എന്താ?
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഇത് പൊന്തി കിടക്കണ എന്താ? അപ്പുറത്ത് എന്തടി? ഏ, അപ്പുറത്ത് എന്താ പൊന്തി കിടക്കണത്?
അത് ഇവിടെ പശു കുളിപ്പിക്കണത്. പിടി പിടി പിടി.
പിടിക്കു.
കിട്ടി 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 കിട്ടി.
പിടി പിടി കിട്ടി.
ഫോണെടുത്ത് കാണിക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഫോൺ എടുത്തിട്ടോ?
ഞാനാ ഞാൻ
ഓ, നീ എടുത്തോണ്ട് വാ.
അയ്യോ
അയ്യോ,
അയ്യോ അമ്മേ, അയ്യോ അയ്യോ.
മനുഷ്യർക്ക് രണ്ട്
ആ നീ അതെടുത്ത് വെള്ളം പിടി, വെള്ളം പിടി.
ചുണ്ണി മീന് കിട്ടിയിരിക്കുന്നു ഗൈസ്.
ആ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അതെ അബി, ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്.
ചെരുപ്പെടുത്തോ. ഇല്ല, ചെരുപ്പ് ഉയരെടുത്തിടാന്ന്.
അയ്യോ,
ചെരുപ്പ് വേണ്ട, ചെരുപ്പ് വേണ്ട, ചെരുപ്പ് വേണ്ട.
മാമൻ.
ഇവിടെ ചെരുപ്പുകളാ.
ഇട് മീനെ കൊല്ലുവാടാ നിങ്ങളെ ഇന്ന്. ചെരുപ്പ് വേണ്ട, ചെരുപ്പ് അവിടെ എടുത്ത്. എന്നാ മീനെവിടെ?
മീനോടെ, മീനോടെ, മീൻ എൻ്റെ ഉണ്ട്, ഉണ്ട്, എന്നെ എടുത്തില്ല.
പിടിച്ചോ പിടിച്ചോ. പിടിക്കോ, പിടിക്കാം, ഞാൻ പിടിക്കാം.
അബിയെ നിന്റെ ബാക്ക് നനയും.
നീ എടുത്ത് കാണിക്കേ. ഇനി കിട്ടില്ലല്ലോ അവിടെ.
പിടിച്ചു പിടിച്ച്.
പിടിച്ചിട്ട്.
കൊള്ളാം.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇനിയുണ്ട്.
മീനെ പിടിക്കാൻ എന്താ ഇത്? അടുത്ത പോയി എടുത്തിട്ട് വാ.
അടുത്ത് പോയിട്ടാ.
തോർത്ത് പിടി, തോർത്ത് പിടി.
പിടി.
പയ്യവാ, പയ്യവാ.
ഗായ്സ്, ഒരു വാരലിൽ രണ്ട് മീൻ കിട്ടിയിരിക്കുകയാണ് അബിക്ക്.
ഞാൻ പിടിച്ചുതരാം, ഞാൻ പിടിച്ചുതരാം. ഈ കയ്യിൽ പിടി, ഈ കയ്യിൽ പിടി. ആ ഇങ്ങനെ പിടി.
അബി നമ്മുടെ നല്ല മീൻ പിടുത്തക്കാരനാണ്.
നിന്ന് അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
അബിയെ അതിന്റെ ബാക്കൊക്കെ നനഞ്ഞു. ഡേ എന്താടേ
ഇതാ പിടിച്ച്, പിടിച്ചോ, പിടിച്ചോ, പിടിച്ച്, പിടിച്ച്, പിടിച്ചോ, പിടിച്ച്, പിടിച്ച്, പിടിച്ചോ. താഴ്ത്ത്, താഴ്ത്തടാ.
മാറിക്ക്, ഞാൻ വരാം.
അബിക്ക് മീൻ പിടിക്കാൻ അറിയില്ല.
എടേ അതിന്റെ ബാക്കൊക്കെ നനഞ്ഞിരിക്കുന്നു,
ആ നനയട്ടെ.
കുളിപ്പിച്ചെടുക്കാൻ ഞാൻ.
അയ്യോ അയ്യോ
അയ്യോ, പിന്നെ എങ്ങനെ മീൻ പിടിക്കും? ഓ പോയി, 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 പോയി. ഇതാ കിട്ടി, കിട്ടി, കിട്ടി. പോയി, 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 പോയി.
അയ്യോ.
മര്യാദയ്ക്ക് പിടിക്ക്.
മാറി, ഞാൻ പിടിച്ചുതരാം.
മാരി ആൻറ്റി പിടിക്കും, ആൻറ്റി കൊടുക്കും.
മാറി.
പാൻ്റൊക്കെ ഉയർത്തി വെച്ചിട്ട് ഇറങ്ങും കളത്തിലോട്ട്. ഇതാ
തണുപ്പായിരിക്കുന്നൊക്കെ കണ്ടിട്ട് ചാണകം വീണ വെള്ളമാണ്.
ഇതാ പിടിക്ക്.
അബി അവിടെ ഇരുന്നോട്ടോ.
ഇല്ല ഇല്ല, അവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നിക്ക് നിക്ക്.
താഴ്ത്ത്, താഴ്ത്ത്.
കിട്ടി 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 കിട്ടി. ആ
അബി വാ വാ വാ, വന്ന് പെറുക്കിട്.
കിട്ടി കിട്ടി.
വാ വാ, ഇട് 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 ഇട്, പെറുക്കിടല്ലേ ഇട്. വെറൈറ്റി മീനൊക്കെ ഉണ്ട് തോന്നുന്നല്ലേ? ഇട് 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 ഇട്. ചത്ത് പോണതിന് മുന്നേ ഇട്, പെറുക്കി വേഗം.
ഒന്ന് വിഴല്ലേ. നിന്നോ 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 നിന്നോ.
അത് ചത്ത്.
ഇല്ലില്ല.
ഇങ്ങോട്ട് വരി.
ഉണ്ട്.
ഓ അതാ പോയി ഇതാ പോയി ഇതാ പോയി. ഇട് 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 ഇട്. വെള്ളത്തിൽ വെക്ക്, വെള്ളത്തിൽ വെക്ക്.
എടേ, എങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചത്ത് പോകും അബി. മെല്ലെ പിടി.
ഓ പിടി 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 പിടി. ഓ പിടിച്ച്. ഇവിടെ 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 ഇവിടെ.
ഇല്ലല്ലോ, ഇതാ ഇത് ചത്തെന്ന് തോന്നുന്നു.
ഇപ്പൊ കുറേ കിട്ടിയല്ലോ.
ഓ ഇങ്ങുണ്ട്.
ഇനിയുണ്ടെന്നോ?
ആ കൊള്ള
അതങ്ങോട്ട് മാറ്റി വെച്ചാ മതിയാ?
ഉണ്ട്, ഇങ്ങുണ്ട്.
അഭി എവിടെ പോണോ? സൈഡിലോട്ട് ഒതുങ്ങിയില്ലേ?
ഇങ്ങുണ്ട്. ഇങ്ങുണ്ട്.
അങ്ങോട്ട് അത് ആക്കിട്ട്
അങ്ങോട്ട് ബാക്കിലോട്ടോ അഭി, ബാക്കിലോട്ടോ.
പിടിച്ചേ വീട്ടിലെ പിടിച്ചേ.
അതിനുള്ളിൽ കൊണ്ടുപോയായിരിക്കും. ചത്ത് കാണും അത്.
സത്തുക്കോണു.
പിടിച്ചെട്.
പിടിച്ചിട്.
വാ
ഉണ്ട്. കിട്ടി കിട്ടി. രണ്ട് കിട്ടി.
വാ.
ആ
അതിന്റെ ഇവിടെ വൈ. വലുതുണ്ടായിരുന്നു. ഇല്ല.
ചെറിയ കുപ്പിയിട്ട് വളർത്താം. അതെ, പയ്യെ പിടിക്കടേ. ഇനി മതി. കേറ് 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 കേറ്. ഏ, അവിടെ കരിപ്പുള അറിയാം നിനക്ക്? ജോൺസൺ അറിയോ? അവരുടെ സഹോദരൻ. ആ, വിൻസെന്റ്. വന്ന് ചെരുപ്പിട്. സോ ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മീനൊക്കെ പിടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് എത്താറായിട്ടുണ്ട്. Bye bye guys.
Bye.